ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ ഫിറോസ് നാദാപുരാണ്. ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ടി.പി. ഹന്ന എഴുതിയ മനോഹരമായ വരികൾ ഞാനും നൂറയും കൂടെ പാടിയൊരു ആൽബത്തിന്റെ റിലീസിംഗാണ് നാളെ വടകര സീതി സാഹിബ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്. നമ്മുടെ ബഹുമാന്യനായ ജനപ്രിയ എംപി ഷാഫി പറമ്പിലാണ് ഇതിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. അതേ വേദിയിൽ തന്നെ ബഹുമാനപ്പെട്ട എംഎൽഎ കെ.കെ. രമ, അതുപോലെ പാറക്കൽ അബ്ദുള്ള, ഒരുപാട് ജനപ്രിയ നേതാക്കളുണ്ട്. അപ്പോൾ ഈ ഒരു വർണ്ണാഭമായ ചടങ്ങിലേക്ക് പ്രിയപ്പെട്ടവരെ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. മറക്കരുത്, നാളെ, അതായത് 28-ാം തീയതി വൈകിട്ട് 6:30.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ നൂറ സലാം. ഒരു കൂട്ടായ്മയുടെ ഭാഗമായി ഹന്ന ടി.പി. എഴുതി ഫിറോസ് നാദാപുരം സംഗീതം ചെയ്ത് ഞാനും ഫിറോസ്കയും കൂടി ചേർന്ന് ആലപിച്ച ഓള് വേറെ ലെവല എന്ന മ്യൂസിക്കൽ ആൽബം നാളെ വൈകിട്ട് 6:30-ന് വടകര സീതി ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മുടെ ബഹുമാന്യനായ എംപി ഷാഫി പറമ്പിൽ പ്രകാശനം നിർവഹിക്കുന്നു. ഈ ഒരു ചടങ്ങിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അപ്പം മറക്കണ്ട, നാളെ വൈകിട്ട് 6:30.
ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തളീർ ലാസ്യലളിതം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷൈനി പ്രകാശ്. ഒരു കൂട്ടായ്മയുടെ ഭാഗമായി ഹന്ന ടി.പി. എഴുതി ഫിറോസ് നാദാപുരം സംഗീതം നിർവഹിച്ച് ഫിറോസ് നാദാപുരം, നൂറ സലാം എന്നിവർ ആലപിച്ച് എന്റെ പ്രിയ സുഹൃത്തുക്കൾ അഭിനയിക്കുന്ന ഓള് വേറെ ലെവല എന്ന മ്യൂസിക്കൽ ആൽബം 28/9/24-ന് ബഹുമാനപ്പെട്ട വടകര എംപി ഷാഫി പറമ്പിൽ റിലീസ് ചെയ്യപ്പെടുകയാണ്. ഈ ചടങ്ങിനും ഈ ആൽബത്തിനും എന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.